മാസം നമ്മൾ എത്രയും കൂടുതൽ ജോലിക്ക് പോകുന്നു അത്രയും നമുക്ക് നല്ലതാണ്. കയ്യിൽ ഒരു 10 രൂപ കൂടുതലുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം വന്ന കയ്യിൽ നിന്നെടുത്ത് മറിക്കാൻ പറ്റുമല്ലോ. പൊതുവെ എല്ലാ സ്റ്റുഡൻസും വെക്കേഷൻ സമയത്ത് പട്ടിനെ പോലെ പണിയെടുക്കും. എന്നിട്ട് വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാജാവിനെ പോലെ അങ്ങോട്ട് ജീവിക്കും. ചില സിറ്റീസിൽ ഓട്ടത്തിലും വിന്ററിലൊന്നും പാർട്ട് ടൈം ജോലി കിട്ടിയില്ല. അപ്പോൾ പലരും ഇങ്ങനെയാണ് ചെയ്യാറ്. അതായത് ചെറിയ പട്ടിക്കാട് പിടിച്ച സിറ്റീസിലൊക്കെ ഉള്ളവർ മെയിൻ സിറ്റീസിൽ വെയർ ഹൗസ് കാര്യങ്ങളിലൊക്കെ വന്ന് നിന്ന് 3 മാസം ജോലി ചെയ്ത് കാശുണ്ടാക്കി പോയാൽ അവരുടെ അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ കടിച്ച് പിടിച്ച് ജീവിച്ചാൽ ഓടും, സത്യമായിട്ട് ഓടും. കാരണം 6 ദിവസം 10 മണിക്കൂറൊക്കെ വെച്ച് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നിങ്ങളെ ആലോചിച്ചാൽ മതി. അത് ഒരു മാസം എത്ര മണിക്കൂർ അവർ ഓടും. അപ്പോൾ അങ്ങനെയും സ്റ്റുഡൻസ് കൂടെ ഓടുന്നവരുണ്ട്. നിങ്ങളുടെ സിറ്റിയിൽ ജോലിയില്ലെങ്കിൽ ഒരു വർഷത്തേക്ക് കിട്ടിയില്ലെങ്കിൽ ആ വെക്കേഷൻ്റെ സമയമുണ്ടല്ലോ, മെയിൻ വെക്കേഷൻ്റെ സമയം. അപ്പോൾ 3 മാസം ഏതെങ്കിലും വെയർ ഹൗസിൽ പോയി കയറാം, പട്ടിനെ പോലെ പണിയെടുക്കുക, കാശുണ്ടാക്കുക. എല്ലാം അതുകൊണ്ട് നടക്കുന്നതല്ല, ഒരു പരിധിവരെ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ എന്താ, പണിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരു കടയിൽ കയറിയിട്ട് കിട്ടിയില്ലെങ്കിൽ അവിടെ പിന്നെ കയറരുത് എന്നാരും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ആദ്യം ജോലി ചെയ്ത ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ ആദ്യം ജോലി ചെയ്ത മെക്ഡിയിൽ ആദ്യം പോയി, പിന്നെയും പോയി, പിന്നെയും പോയി, പിന്നെയും പോയി, ഒരു 5 പ്രാവശ്യത്തിനടുത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് തന്നെ മടുത്തിട്ടാണ് തോന്നുന്നു എന്നെ ജോലിക്കെടുത്ത്. അവർ പറഞ്ഞാലെന്താ, നിങ്ങൾക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്. ഉളുപ്പ് എന്ന് പറയുന്ന ഫാക്ടർ അങ്ങോട്ട് കൊണ്ട് ദൂരെ അടച്ചു വെച്ച് കളയുക. കാരണം വയറ് നിറയണമെങ്കിൽ കാശ് വേണം, കാശ് വേണമെങ്കിൽ ജോലി വേണം, ജോലി വേണമെങ്കിൽ ഉളുപ്പ് പറ്റില്ല. അത് അങ്ങനത്തെ ഒരു ഫോർമുലയാണ്. അങ്ങനെയാണ്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങൾ പിഴിയും എന്നെ പിഴിഞ്ഞതുപോലെ പണ്ട്. ഇപ്പോൾ പിഴിയലൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് നമ്മ വഴി തനി വഴി. <laughs>